ഹിന്ദുസ്ഥാനി സംഗീതവും കഥക് ഡാൻസും കേരളത്തിലെ പൊതുസമൂഹത്തിലേക്ക് കൂടുതലായി എത്തിക്കുന്നതിനായി ഏകദിന വർക്ക്ഷോപ്പ് സംഘടിപ്പിച്ചു.
രാമചന്ദ്ര കൃപാലു ഭജ മന ഹരണ ഭവ ഭയദാരുണം. ശ്രീരാമചന്ദ്ര കൃപാലു ഭജ മന ഹരണ.
നോർത്ത് ഇന്ത്യൻ കലാരൂപമായ ഹിന്ദുസ്ഥാനി സംഗീതവും കഥക് ഡാൻസും കേരളത്തിൽ കൂടുതൽ പ്രചരിപ്പിക്കുന്നതിന് വേണ്ടി ഒരു ഏകദിന വർക്ക്ഷോപ്പ് ഗുരുവാണി ഗ്രേസിന്റെ നേതൃത്വത്തിൽ തൃപ്പൂണിത്തുറ റിവർ ബോൺ സെന്ററിൽ വെച്ച് നടന്നു. V-Guard group doctor Reena Philip associate ചെയ്ത പരിപാടി കൊച്ചിൻ മേയർ അഡ്വക്കേറ്റ് അനിൽകുമാർ ഉദ്ഘാടനം ചെയ്തു. മുഖ്യാതിഥിയായി മ്യൂസിക് ഡയറക്ടർ ബെർണി ഇഗ്നേഷ്യസ് ഹിന്ദുസ്ഥാനി മ്യൂസിക്കിന്റെ വർക്ക്ഷോപ്പും ഗുരുവാണി ഗ്രേസ് കഥക് ഡാൻസിന്റെ വർക്ക്ഷോപ്പും നടത്തുകയുണ്ടായി.
ഒരു പുഷ്പം മാത്രമേ പൂങ്കുലയിൽ നിർത്താം ഞാൻ. ഒടുവിൽ നീ എത്തുമ്പോൾ ചുംബിക്കുവാൻ. ഒരു ഗാനം മാത്രമേ ഹൃദയത്തിൽ സൂക്ഷിക്കാം. ഒടുവിൽ നീ എത്തുമ്പോൾ ചെവിയിൽ മൂളാം.
പരിപാടിയിൽ ഗ്രേസ് കഥക് ഡാൻസ് അക്കാദമിയിലെ വിദ്യാർത്ഥികളടക്കം പ്രായഭേദമന്യേ നിരവധി കലാസ്വാദകർ പങ്കെടുത്തു. News desk, News 99.